ചേട്ടനും പറയും, പൊൻചേട്ടനും പറയും, വിഷ്ണുവും പറയും.
ആനയൂട്ട തുടങ്ങിയാ ഇല്ലേ? തുടങ്ങുള്ളൂ. ആ ശരി, ഇപ്പൊ കൊടുക്കുന്നുണ്ട്, കാണാം നമുക്ക്.
കുഞ്ഞാനല്ലേ, എനിക്ക് ആനനെ ഇഷ്ടപ്പെട്ടു.
ഗുരുവായൂർ ആനക്കോട്ടയിലേക്ക് വന്നിരിക്കണു. ആനയൂട്ട് നടക്കാൻ പോകണം കേട്ടോ, നമുക്ക് കാണാം.
കാണുന്നുണ്ടോ? നോക്ക്, ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങും. ഉത്തര മണി ചേച്ചി ആനയൂട്ട്.
കാണുന്നുണ്ടാ? അവർ എട്ടെണ്ണം വരും.
വരാൻ പാടില്ലേ? യൂട്യൂബ് വീഡിയോ എടുക്കാത്തിട്ടാ. ആ ശരി ശരി, ആ ശരി.
സുഖല്ലേ?
അമ്മ നിങ്ങളുടെ ഫോൺ കിട്ടാൻ.
എട്ടാന വരുന്നുണ്ട് ഇതാ.
ആനയ്ക്ക് ആർക്കെങ്കിലും ചോറ് കൊടുക്കണമെന്നുണ്ടോ?
എട്ടാന, 1 2.
ആനയ്ക്ക്
ആ
ആ
ആനയ്ക്ക് ആർക്ക് ചോറ് കൊടുക്കണമെന്നുണ്ടോ?
ആ ആ ചെല്ല് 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 ചെല്ല്.
കൊടുക്കണമെന്നുണ്ട്.
അതെങ്ങനെയാണ്?
അല്ല, ഞങ്ങളുടെ വക ആനയൂട്ടാണ്.
ആ അപ്പൊ ഞാൻ എനിക്ക് കൊടുക്കണമെന്നുണ്ട്, ഞാനുണ്ട് ആനയ്ക്ക്.
ആ ഞാൻ ഇപ്പൊ ചെയ്യാം, ഒരു 10 മിനിറ്റ്.
ഇല്ല,
അവർക്ക് പറഞ്ഞു. ഏ മൂപ്പരല്ലേ പറഞ്ഞു നമ്മളടുത്ത്?
അതന്നെ. ഇല്ല, അവരല്ലേ ഞങ്ങളെ വിളിച്ചുള്ളൂ.
അല്ല, അവര് വിളിച്ചതാണ് ഞങ്ങളെന്നെ. ആ അതാ പറഞ്ഞില്ലല്ലോ. അയ്യോ എന്താണ് ഇവർക്ക്? അവര് വിളിച്ചു എന്നാ പറഞ്ഞത്. ആ സാറല്ലേ വിളിച്ചത്? ആ ആ ഇപ്പൊ ഭയങ്കര സാധനങ്ങളൊറ്റാ. വീഡിയോ പിടിച്ചിട്ട്
അവർക്ക് മാത്രം പെർമിഷൻ കിട്ടി, നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
നമ്മളോട് കൊടുത്തോളാം അയാൾ പറഞ്ഞു. അയാൾ വരെ ആനവിട്ടിത്ര. അപ്പം അയാൾ വിളിച്ചാൽ പിന്നെ ഇവർക്ക് എന്താ? നമുക്ക് അയാൾ വിളിക്കും.
ഇത് നമ്മളോട് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ല,
ഇതുണ്ട്, ഡ്രസ്സുണ്ട്.
ഗുരുവായൂർ ആനക്കോട്ടയിൽ ആനയൂട്ട് നടക്കുക കേട്ടോ.
അങ്ങനെ വലിയ വലിയ ഉരുളി കൊടുക്ക ഇമ്പളും. അതേ, ഇപ്പം ആനയ്ക്ക് പ്രശ്നമുള്ള കാരണം അന്നൊക്കെ ഞങ്ങൾ അടുത്ത് തൊട്ട് വെടിയൊക്കെ അന്ന് ഈ ആന വിട്ടുണ്ടായില്ലോ, അത് ദേവസ്വൻ്റെ വകയായിരുന്നു.
സോറി.
ഇല്ല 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 ഇല്ല.
നമ്മളങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താ, എല്ലാവരും ഇതിനു വേണ്ടി ഒരു ആഗ്രഹമാണ്.
അതെ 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 അതെ, ഇല്ല ഇല്ല ഇല്ല.
സോറി. നിങ്ങൾ എവിടുന്നാ നിങ്ങൾ?
കുഴപ്പമില്ല.
കണ്ണൂരിന്നാ.
ഓ my God, എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് അവിടെയായിരുന്നു.
ആണോ?
ഞാൻ ജയേന്ദ്ര സാറിൻ്റെ കൂടെ പാലിയത്ത് സിംഗർ ജയേട്ടൻ്റെ ശിഷ്യനാണ്.
ഓ.
ഞങ്ങൾക്കൊരു സ്റ്റുഡിയോ, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഈ കേരളത്തിൽ ആരംഭിക്കുകയാണ്.
ആ.
അതിൻ്റെ ഒരു ഇതായിട്ട് എല്ലാവരും പാടും എൻ്റെ സ്റ്റുഡിയോയിൽ. ഞാൻ ചെറുതായിട്ടൊക്കെ പാടാറുണ്ട്.
ഏത് സിനിമയിലാണ് പാടിയിട്ടുള്ളത്? ഏത് സിനിമയിലാണ് പാടിയിട്ടുള്ളത്?
അല്ല, സിനിമയിൽ ഞാൻ BGMs ചെയ്യും.
ആ, സാറിൻ്റെ പേരെന്താണ്?
Pankajakshan Nair, PM Nair. Kannur നല്ലൊരു സ്ഥലമാണ്.
അതെ.
ഞാൻ തളാപ്പിലാണ് താമസിക്കുന്നത്. അന്ന് ഞങ്ങൾ അന്ന് മറ്റേ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ കൂടെ ചിത്രം പറഞ്ഞ സിനിമ
ഓ, അതെ.
ചിത്രം.
ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ണൂർ വന്നിട്ട് ആനന്ദ് തിയേറ്ററിൽ ഞാനും ലാലേട്ടനും കൂടെ വളരെ ക്ലോസാണ്.
ആ ആ
അല്ല, വരൂ.
ആ, പിടി പിടി പിടിക്ക്, ഞാൻ ഒന്ന് കൊടുക്കട്ടെ.
ഇല്ല ഇല്ല, അവിടെ അവര്
എന്നാ എന്നാ വിഷു വീഡിയോ എടുത്ത് കൊടുക്കും.
കണ്ണൂരിൽ നിന്ന് വന്നിട്ട് അത് കൊടുത്തോ.
അല്ല, വേറെ ആൾക്കാർക്ക് കയറ്റാൻ പറ്റില്ല.
അങ്ങനെയുണ്ടോ?
ആ ഉണ്ട്.
അങ്ങനെയുണ്ടോ?
അവിടെ ഇവിടെ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്, നിങ്ങൾ മാത്രമുള്ള സ്പോൺസർമാർ, വേറെ ആരും കയറ്റാൻ പാടില്ല.
അതെ, സ്ലോ വേണം. അല്ല, അവർക്ക് വല്ല ആഗ്രഹമല്ലേ?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരും വിടാൻ പറ്റും.
പറയുന്നു. അങ്ങനെ നമ്മൾ പറയണം. ഞാൻ അല്ല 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 അല്ല, ഞാൻ രമേശിലേക്ക് പറയാം.
അല്ല, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തിനാ അവരെ കയറ്റി ചോദിച്ചു. ഇവിടെ ആനയുടെ കാര്യം പറയാം.
ഞാൻ രമേശിലേക്ക് പറയാം.
അത് പറഞ്ഞോളന്നാ പറഞ്ഞോളന്നാ.
എന്നാ പോയി എടുത്തു കൊടുക്കട്ടെ വിഷയം വീഡിയോ. ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഏട്ടനും പേരും അതാട്ടോ.
എന്തിലായിരുന്നു വിഷു ജോലി? എന്തൊരു പാട്ടിലാണ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ.
അതെ.
ഓ വിഷയമാണ്.
പിന്നെ പറയുന്നിടത്തുണ്ടായാലും
ആഗ്രഹം ഇങ്ങനെയല്ലേ നാട്ടിൽ? വെറുതെ അല്ലേ കേരളത്തിൽ ഒരു ഇൻഡസ്ട്രിയും വരാത്തത്?
കണ്ണൂരൊക്കെ ഞാൻ ആൻറ്റിയിലൊക്കെ അപ്പം എങ്ങനെയുണ്ട്? കണ്ണൂരൊക്കെ ഭയങ്കര പുരോഗമിച്ചിട്ടുണ്ടാവും അല്ലേ?
ഭയങ്കര മാറ്റാണ് കണ്ണൂർ.
കണ്ണൂർ കണ്ടിട്ട് കുറേ കാലമായി. നൈസ് പ്ലേസ്
ഞങ്ങൾ ഉള്ളത് കണ്ണൂർ ബൈപ്പാസിലാണ്.
ആണ് കണ്ണൂർ. ഞാൻ തളാപ്പിലെ താമസിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ.
പിന്നെ എൻ്റെ റിലേറ്റീവ് ഡോക്ടർ വേണുഗോപാലും വാസന്തി ചേച്ചിയും അവർ ഇവിടെ തളിപ്പറമ്പിലെ പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്ക് കഴിഞ്ഞു.
ഓക്കെ.
അവര് ഹോമിയോ ഡോക്ടറാ?
അല്ല, MBBS and ഗൈനക്കോളജിസ്റ്റാണ്, സർജനായിരുന്നു വേണോട്ട്. അവരെല്ലാം പല ആ ഉണ്ടല്ലേ?
ആ, വേണുഗോപാൽ ഡോക്ടർ ഇപ്പോൾ ഉണ്ടല്ലോ.
നിങ്ങൾ എല്ലാ എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്?
ഇല്ല ഇല്ല, ഞങ്ങൾ നാലാളുണ്ട്.
കൊടുക്കാൻ പറ്റുമോ? വാന്നേ.